ഇതേ സമയം തന്നെ ഗൈ മിലിയെയും വിളിച്ചുകൊണ്ട് പോകുന്നത് അവന്റെ പുതിയ ഗ്യാരേജിന്റെ അകത്തേക്കാണ്. ഒരുപാട് കാറുകളും അതുപോലെ ഇഷ്ടം പോലെ വെപ്പൺസും അവനവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ അവൾക്ക് ശരിക്കും അത്ഭുതമായി. ഇതെന്തിനാണ് നീ ഇത്രയൊക്കെ വാങ്ങിക്കൂട്ടിയത് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിനക്കൊരു കാര്യം അറിയോ, ഞാൻ ആ ബാങ്കിലായിരുന്നല്ലോ ജോലി ചെയ്തിരുന്നത്. ഒരു എന്റർടൈൻമെന്റും എനിക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ഒരേപോലെയായിരുന്നു എൻ്റെ ജീവിതം. അങ്ങനെ ഇരിക്കെയാണ് നീ എൻ്റെ ലൈഫിലേക്ക് വന്നത്. നീ വന്നതിനെ തുടർന്നിട്ടാണ് ഞാൻ മറ്റു പല കാര്യങ്ങളും ചിന്തിക്കാൻ തുടങ്ങിയത്. പിന്നെ എനിക്കൊരു വാശിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ മിലിയുടെ സംശയം ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അവൻ അവന്റെ ലെവലൊക്കെ ഇൻക്രീസ് ചെയ്തതെന്നാണ്. ഒരുപക്ഷെ അവൻ സുനാമിയിലാണോ വർക്ക് ചെയ്യുന്നത് എന്ന കാര്യം കൂടെ അവൾ സംശയിക്കുന്നുണ്ട്. പക്ഷെ മിലി വിചാരിച്ചിരിക്കുന്നത് അവനൊരു യൂസർ ആണെന്നാണ്. അതുകൊണ്ട് തന്നെ അവനത് ചോദിച്ചാലും പറയാൻ പോകുന്നില്ല എന്ന കാര്യം അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും അവൾ അതിനെക്കുറിച്ച് അവനോട് ചോദിക്കുന്നില്ല. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ആ ഗ്യാരേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ ഒരു കാര്യം അവളോട് ചോദിക്കുന്നുണ്ട്. നിന്നെ കണ്ട അന്നു മുതൽ തന്നെ എനിക്ക് നിന്നെ വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെക്കുറിച്ച് എൻ്റെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നീയും. അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്ന് കിസ് ചെയ്തോട്ടെ എന്നാണ് അവൻ ചോദിക്കുന്നത്. ഗെയിം കളിക്കായതുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയത്താണ് കീസ് അവളുടെ റൂമിലേക്ക് കയറി വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ അവൻ അവളുടെ അടുത്ത് പറയാണ്. അതായത് ആ ബ്ലൂ ഷർട്ട് ഗൈ എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. നമ്മളുണ്ടാക്കിയ ആ ഗെയിം ഉണ്ടായിരുന്നല്ലോ, അതിലെ ഇമ്പോർട്ടന്റ് ഫാക്ടറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണല്ലോ. അത് ശരിക്കും വർക്കായി. നീ പറഞ്ഞത് കറക്റ്റാണ്. നിന്റെ ഗെയിമിന്റെ കോഡ് ഇപ്പോൾ ആ ഫ്രീ സിറ്റിക്ക് അകത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് ആ ബ്ലൂ ഷർട്ട് ഗൈ സ്വന്തമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. നമുക്ക് എങ്ങനെയെങ്കിലും ആ കോഡ് എവിടെയാണുള്ളതെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഫ്രീ സിറ്റി ടു റിലീസാവും. ആൻഡോവൻ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രീ സിറ്റി ടു റിലീസായി കഴിഞ്ഞാൽ ഫ്രീ സിറ്റി വണ്ണിന് പിന്നെ പ്രസക്തി ഉണ്ടാവത്തില്ല. അവൻ അത് എന്നേക്കുമായിട്ട് ഒഴിവാക്കും. അങ്ങനെ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ മുഴുവൻ തെളിവുകളും നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിലുള്ള സത്യാവസ്ഥ നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഒറ്റയ്ക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ലെങ്കിൽ ആ ബ്ലൂ ഷർട്ട് ഗൈനും കൂടെ വിളിക്ക്. അവനെയും കൂടെ ബാധിക്കുന്നതാണല്ലോ ഈ പ്രശ്നം. ഫ്രീ സിറ്റി വൺ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവന് നിലനിൽപ്പില്ല. അതുകൊണ്ട് അവനോടുള്ള കാര്യമൊക്കെ തുറന്നു പറഞ്ഞിട്ട് അവനെയും കൂടെ കൂട്ടിയിട്ട് നീ എങ്ങനെയെങ്കിലും ആ കോഡ് കണ്ടുപിടിക്കണം എന്നൊക്കെയാണ് കീസ് പറയുന്നത്. അങ്ങനെ മിലി ഉടനെ തന്നെ ഗൈനെ കാണാൻ പോവാണ്. പെട്ടെന്ന് അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവൾ അവനെയും വിളിച്ചോണ്ട് പോകുന്നത് ആ മൾട്ടിപ്ലെയർ ലോഞ്ചിന്റെ അകത്തേക്കാണ്. അതിനകത്ത് നിന്നിട്ട് അവൾ അവന്റെ അടുത്ത് ആ സത്യം പറയാണ്. അവൻ വിചാരിച്ചിരിക്കുന്നത് അവനൊരു യഥാർത്ഥ ലോകത്തിലാണ് ജീവിക്കുന്നതെന്നാണ്. മിലി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ആ വിചാരിച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ്. നീ ഉള്ളത് ഒരു ഗെയിമിനകത്താണ്. ഒരു ഗെയിമിനകത്തെ എൻ പി സി എന്നൊരു ക്യാരക്ടർ മാത്രമാണ് നീ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ അവന്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ താനൊരു ഗെയിമിനകത്താണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവുമ്പോൾ അവനത് സഹിക്കാൻ സാധിക്കുന്നില്ല. അവനൊന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ സമയം മിലി അവന്റെ അടുത്ത് വീണ്ടും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നിനക്ക് ഇവിടെയെങ്കിലും നിലനിൽപ്പുണ്ട്. ഈ ഗെയിമിന്റെ ഒരു രണ്ടാമത്തെ വെർഷൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം റിലീസാവും. അത് റിലീസായി കഴിഞ്ഞാൽ ഈ ലോകം എന്നേക്കുമായിട്ട് ഇല്ലാതാവും. അത് തടയണമെങ്കിൽ എൻ്റെ ഒരു സീക്രട്ട് ഈ ഗെയിമിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് കണ്ടെത്താൻ നീ എന്നെ സഹായിക്കണം. അങ്ങനെ വരുമ്പോൾ ഈ ഗെയിം നമുക്ക് എന്നേക്കുമായിട്ട് നിലനിർത്താം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. പക്ഷെ ഗൈ ആണെങ്കിൽ അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. അവനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ് ചെയ്യുന്നത്. അങ്ങനെ അവൻ നേരെ പോകുന്നത് കടൽ തീരത്തേക്കാണ്. മിലി പറഞ്ഞ കാര്യം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി അവൻ ആ കടലിന്റെ നേരെ കൈ നീട്ടുന്നുണ്ട്. പക്ഷെ അത് ആ ഗെയിമിന്റെ ബൗണ്ടറിയാണ്. അതിനപ്പുറത്തേക്ക് അവന് പോകാൻ സാധിക്കുന്നില്ല. അതിൽ നിന്നും അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് അവന് മനസ്സിലായി. അവന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ വേഗം തന്നെ സിറ്റിയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവിടെയുള്ള ആളുകളുടെ അടുത്ത് ഉറക്കെ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളെല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് തെറ്റാണ്, നമ്മളെല്ലാം ഒരു ഗെയിമിനകത്താണ് ജീവിക്കുന്നത്, ഇവിടെ കാണുന്നത് മുഴുവൻ ഫേക്കാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ഒരു കാർ അങ്ങോട്ട് വന്നിട്ട് അവനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. അത് കാണുമ്പോൾ അവിടെ കൂടി നിൽക്കുന്നവരെല്ലാവരും തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. എന്നാൽ ഇടി കൊണ്ട് ചാവാൻ പോവാണെങ്കിലും ഒരു കാര്യം അവൻ മറക്കുന്നില്ല.
Officer Johnny! Have a good one, guy.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൻ നേരെ പോകുന്നത് ബഡ്ഡിയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അവൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. അവൻ എന്തായാലും ഗെയിമിലൊരു ക്യാരക്ടർ മാത്രമാണ്. ഈ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവനൊരു നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് മിലിയുടെ ആ തെളിവുകൾ കണ്ടെത്താന്നുള്ളതാണ്. ഫ്രീ സിറ്റിയിലുള്ള എല്ലാ സെക്യൂരിറ്റീസിനും ബഡ്ഡിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവനെയും കൂട്ടി ആ സ്റ്റാഷ് ഹൗസിലേക്കാണ് അവർ പോകുന്നത്. നേരത്തെ ഫൈറ്റിൽ ആ വീഡിയോ ക്ലിപ്പ് അവർക്ക് അവിടെ വെച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വീണ്ടെടുക്കാനാണ് ഇപ്പൊ അവരങ്ങോട്ട് ചെന്നിരിക്കുന്നത്. ഈ സമയം ആ സ്റ്റാഷ് ഹൗസിലുള്ള മറ്റൊരു വ്യക്തി അവരെ തടയാൻ അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ ബ്ലൂ ഷർട്ട് ഗൈ ആണെന്ന് മനസ്സിലാവുമ്പോൾ അയാളാണെങ്കിൽ അവരുടെ അടുത്ത് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. കാരണം ഈ ബ്ലൂ ഷർട്ട് ഗൈ എന്ന് പറയുന്നത് അതിലെ മുഴുവൻ ക്യാരക്ടേഴ്സിനെയും അത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈ പറഞ്ഞത് പ്രകാരം അയാളാണെങ്കിൽ വേഗം തന്നെ ആ വീഡിയോ ക്ലിപ്പ് എടുത്തു കൊടുക്കുകയാണ്. അത് കിട്ടിയ ഉടനെ തന്നെ അവരവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും ബ്ലൂ ഷർട്ട് ഗൈ ആണെങ്കിൽ നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുണ്ട്. അവന്റെ ചില പ്രവർത്തനങ്ങൾ കാരണം വേറെയും ചില എൻ പി സിസ് ഒക്കെ അവർക്ക് തോന്നുന്ന പോലെ പെരുമാറാനും തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വല്ലാത്തൊരു ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല ആ ഗെയിമിന്റെ പ്രശസ്തിയാണെങ്കിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആ ആന്റോൻ അവന്റെ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. അവനിപ്പോൾ ശരിക്കും നിരാശയിലാണ്. ഫ്രീ സിറ്റി വൺ ഇങ്ങനെ പ്രശസ്തിയിലേക്ക് എത്തിയതുകൊണ്ട് ഫ്രീ സിറ്റി ടുവിന്റെ പ്രീസെയിലൊക്കെ നല്ല രീതിയിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും കാരണം ആ ബ്ലൂ ഷർട്ട് ഗൈ ആണ്. പക്ഷെ അവനൊരു യൂസർ അല്ലാത്തതുകൊണ്ട് അവനങ്ങനെ ചുമ്മാ ഡിലീറ്റ് ചെയ്ത് കളയാനും പറ്റത്തില്ല. ഈ സമയത്താണ് മൗസർ ഒരാശയം കൊണ്ടുവരുന്നത്. നമുക്ക് ആ ഗെയിം അങ്ങോട്ട് റീബൂട്ട് ചെയ്യാം, അങ്ങനെ വരുമ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങിക്കോളും, അപ്പൊ പിന്നെ ബ്ലൂ ഷർട്ട് ഗൈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല എന്നാണ് മൗസറിന്റെ അഭിപ്രായം. ആന്റോൻ ആണെങ്കിൽ അതിന് ഓക്കെ പറയുകയും ചെയ്യുന്നു. ഈ സമയം ഗൈ ആണെങ്കിൽ മിലിയുടെ അടുത്തിരിക്കുകയാണ്. അവർ ആ വീഡിയോ ക്ലിപ്പൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ ഒരു മിന്നായം പോലെ മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അത് തന്നെയാണ് അവൾ സൃഷ്ടിച്ച ലോകം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഈ സമയത്താണ് ഗൈയും ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ലോകം അവനും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ അവനത് പറയാൻ തുടങ്ങുമ്പോഴേക്കും മൗസർ ആണെങ്കിൽ ആ ഗെയിം റീബൂട്ട് ചെയ്ത് കളയാണ്. അതോടൊപ്പം തന്നെ ഗൈ ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ക്യാരക്ടേഴ്സ് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഗൈ പെട്ടെന്ന് തന്നെ ആ ലോഞ്ചിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട്. പക്ഷെ പുറത്തെ ലോകത്തിന്റെ അവസ്ഥ അത് തന്നെയാണ്, ഒന്നും അനങ്ങുന്നില്ല. ആ ഗെയിം സ്റ്റക്കായത് കണ്ടിട്ട് മുഴുവൻ പ്ലേയേഴ്സും ആകെ നിരാശയിലിരിക്കുകയാണ്. അങ്ങനെ ആ ഗെയിം റീബൂട്ടായി ഗൈയുടെ ജീവിതം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
അങ്ങനെ അവൻ പഴയതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. ഈ സമയത്താണ് മിലി അവന്റെ അടുത്തേക്ക് വരുന്നത്. പക്ഷെ അവൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. റീബൂട്ട് ആയതുകൊണ്ട് തന്നെ അവനിപ്പോൾ ഒരു കാര്യം ഓർമ്മയില്ല. അവൾ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവനതൊന്നും ഓർമ്മ കിട്ടുന്നില്ല. എനിക്ക് നിന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് അവളെ തട്ടിമാറ്റി അവൻ മുന്നോട്ട് നടക്കുകയാണ്. അതൊക്കെ കണ്ട് അവളാണെങ്കിൽ ആകെ നിരാശയിൽ നിൽക്കുകയാണ്. അങ്ങനെ അവൾ ആ ഗെയിം കളിയൊക്കെ നിർത്തി കഴിയുമ്പോഴാണ് കീസ് അവളെ വിളിക്കുന്നത്. അവരുടെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആവത്തില്ല എന്ന കാര്യം അവൾ അവനെ അറിയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് എന്തോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവനിപ്പോൾ അവളെ വിളിച്ചിരിക്കുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം റീബൂട്ട് ചെയ്തെങ്കിലും ഗൈയുടെ എ ഐ കോഡുകളൊന്നും ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഒരു എ ഐ ക്യാരക്ടറിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സെർവർ തന്നെ തകർക്കേണ്ടി വരും. ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അവന്റെ ഓർമ്മകളൊക്കെ ആ ഗെയിമിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. അത് നീ എങ്ങനെയെങ്കിലും വീണ്ടെടുത്താൽ മതി എന്നാണ് കീസ് പറയുന്നത്. പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും നടക്കത്തില്ല എന്ന് തന്നെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഗൈ എന്ന ക്യാരക്ടറിനെ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന കാര്യങ്ങളൊക്കെ കീസ് പറയുന്നത്. ആ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കീസ് തന്നെയാണ്. തന്റെ മനസ്സിലുള്ള ഒരു പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് അവനെ ഡിസൈൻ ചെയ്തത്. ഏതെങ്കിലും ഒരു കാലത്ത് അവളെ കണ്ടുമുട്ടണം എന്നൊരാഗ്രഹം കൂടെ അവനുണ്ട്. അങ്ങനെയുള്ള ക്യാരക്ടറിന് മുന്നിലേക്കാണ് മിലി ചെന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ തന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി അവളാണെന്ന് ഗൈ തിരിച്ചറിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മിലിയാണ് അവനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ഇനിയിപ്പോൾ വീണ്ടും അവനെ പഴയതുപോലെ ആക്കണമെങ്കിൽ മിലി വിചാരിച്ചാലേ കഴിയത്തുള്ളൂ എന്നാണ് കീസ് പറയുന്നത്. അങ്ങനെ അത് കേട്ട ഉടനെ തന്നെ അവൾ വീണ്ടും ഗെയിം കളിക്കാൻ തുടങ്ങി. അവളൊരു തോക്കും പിടിച്ച് നേരെ ആ ബാങ്കിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം ഗൈയെയും വിളിച്ചിറക്കി പുറത്തേക്ക് ഇറങ്ങുന്നു. അവൾ അവനെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ഇരുപത്തിനാല് മണിക്കൂറും കൂടിയേ ബാക്കിയുള്ളൂ, അതിനുള്ളിൽ ഈ ഗെയിമിന്റെ ലോകം അവസാനിക്കും എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ കേട്ടിട്ടും ഗൈക്കൊന്നും ഓർമ്മ വരുന്നില്ല. പെട്ടെന്നാണ് മിലി അവനെ പിടിച്ച് കിസ് ചെയ്യുന്നത്. ആ കിസ് ചെയ്ത ഉടനെ തന്നെ അവന്റെ ഓർമ്മകളൊക്കെ അവനിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ അവളെയും കൂട്ടി അവന്റെ ഫ്ലാറ്റിലേക്കാണ് പോകുന്നത്. അവൻ എല്ലാ ദിവസവും ഒരു കർട്ടൻ പിടിച്ച് പൊക്കാറുണ്ടല്ലോ, അതിലെ ഗ്ലാസിനകത്താണ് അവർ ആ വീഡിയോ ക്ലിപ്പിൽ കണ്ട ആ ലോകം അവൻ കണ്ടത്. അതാണ് അവനിപ്പോ മിലിക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ അവൾക്കൊരു കാര്യം വ്യക്തമായി, ഈ പണിയെല്ലാം ഒപ്പിച്ചത് ആന്റ്വാനാണ്. അവൾ സൃഷ്ടിച്ച ആ ലോകം ഇപ്പോഴും ഫ്രീ സിറ്റിക്കകത്തുണ്ട്. അതിനെ ഹൊറൈസണിന്റെ അടുത്താണ് അവൻ ഒളിപ്പിച്ചിരിക്കുന്നത്. അതിനെ മൊത്തം ഗെയിമിൽ നിന്ന് അപ്രത്യക്ഷമാക്കിയെങ്കിലും ഈ കർട്ടനിലുള്ള അതിന്റെ റിഫ്ലക്ഷൻ മായ്ച്ചു കളയാൻ ആന്റ്വാൻ മറന്നുപോയി. ഇപ്പോഴും ആ ലോകം കടലിന്റെ അപ്പുറത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജയിച്ചു എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ അവൾ വേഗം തന്നെ കീസിനെ വിളിച്ച് മുഴുവൻ കാര്യങ്ങളും പറയാണ്. പക്ഷെ അവർക്ക് ആ കടലിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റത്തില്ലല്ലോ. അതിനെന്ത് ചെയ്യുമെന്ന് അവൾ ചോദിക്കുമ്പോൾ കീസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എങ്ങനെയെങ്കിലും ആ കടൽ തീരത്തേക്ക് ചെല്ല്, അവിടെ അപ്പുറത്തേക്ക് കടക്കാനുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചോളാം എന്നാണ് കീസ് മറുപടി പറയുന്നത്. ഈ സമയം ഗൈ മറ്റൊരു കാര്യം കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി അവൻ അവളെയും കൂട്ടി നേരെ പോകുന്നത് ആ എൻ പി സിസിന്റെ അടുത്തേക്കാണ്. എല്ലാ എൻ പി സിസിനെയും ഒരിടത്തേക്ക് വിളിച്ചു കൂട്ടിയതിനു ശേഷം അവൻ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങളെല്ലാവരും ഇത്രയും ദിവസം ജീവിച്ചത് മറ്റാർക്കൊക്കെയോ വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും ഒരേപോലെയായിരുന്നു നിങ്ങളുടെ ജീവിതം. എന്നാൽ ഇനി മുതൽ അതങ്ങനെ വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനി ചെയ്തു തുടങ്ങാം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കും ശരിക്കും സന്തോഷമായി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് ഒരുപാട് യൂസേഴ്സ് ഇപ്പോൾ ആ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സിറ്റിയിലെങ്ങും ആരെയും കാണുന്നില്ല.
ഈ എൻ പി സിസ് ഒക്കെ എവിടെ പോയതാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് യൂസേഴ്സ് എല്ലാവരും. അങ്ങനെ ഈ ഒരു ഇഷ്യൂവും ഇന്റർനെറ്റിൽ ഭയങ്കര വൈറലായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ ഗെയിമിലെ എൻ പി സിസ് ഒക്കെ ഇങ്ങനെ പണി മുടക്കുന്നത് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ആന്റോനും കാണുന്നുണ്ട്. അവൻ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവന്റെ ഒരു എംപ്ലോയി അങ്ങോട്ട് വന്നിട്ട് മറ്റൊരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. ആ വീഡിയോയിലുണ്ടായിരുന്നത് ഗൈ ആ സ്റ്റാഷ് ഹൗസിൽ ചെന്നിട്ട് ആ സീക്രട്ട് ആയിട്ടുള്ള വീഡിയോ ക്ലിപ്പ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ കുറച്ചുകൂടെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഗൈ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് മൊളോട്ടോവ് ഗേൾ എന്ന് പറയുന്ന ഒരു ഐഡിയുമായിട്ടാണ്. അത് ചെക്ക് ചെയ്യുമ്പോൾ അത് മിലിയാണ് എന്ന കാര്യം ആന്റോന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അയാൾ വേഗം തന്നെ മൗസറിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ഇതിനെല്ലാം കാരണം ആ മിലിയാണ്. അവൾ എനിക്കിട്ട് പണിയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് അവളെ ബൂട്ട് ചെയ്ത് കളഞ്ഞേക്ക് എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ മൗസറിനെ കൊണ്ടത് സാധിക്കുന്നില്ല. അവൾ ആ ക്യാരക്ടറിനെ ഹാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്കിപ്പോ അതിനെ ബൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ആ ലോകം മൊത്തം തകർത്ത് കളഞ്ഞേക്ക്, ഒരു കാരണവശാലും അവൾ ആ കടൽ തീരത്തേക്ക് പോകരുത് എന്നാണ് ആന്റോൺ പറയുന്നത്. അതിനെ തുടർന്ന് മൗസർ ആണെങ്കിൽ ആ വേൾഡ് മൊത്തം നശിപ്പിക്കാൻ തുടങ്ങി. ഈ സമയം മിലിയും ഗൈയും കൂടെ ഒരു കാറിൽ ആ കടൽ തീരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ബിൽഡിംഗ് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നുണ്ട്. അതിനിടയിലൂടെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൗസർ അത് മൊത്തം തകർക്കുകയാണെങ്കിൽ കീസ് ആണെങ്കിൽ അവരെ മുന്നോട്ട് പോകാൻ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ആ കടൽ തീരത്ത് നിന്നും ഹൊറൈസണിലേക്ക് ഒരു ബ്രിഡ്ജും കൂടെ അവൻ അവർക്ക് വേണ്ടി പണിതു കൊടുക്കുന്നുണ്ട്. ഈ സമയമാവുമ്പോഴേക്കും കീസ് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന കാര്യം ആന്റോനും മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ അവൻ അവന്റെ ചേംബറിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നീ ഞങ്ങളുടെ ആ കോഡ് മോഷ്ടിച്ചതുകൊണ്ട് നിനക്കിട്ടൊരു പണി തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേട്ടതിനെ തുടർന്ന് ആന്റോൻ ആണെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് അവനെ പുറത്താക്കുകയാണ്. ഈ സമയത്താണ് മൗസർ അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പോൾ ഇനിയിപ്പോ ഒന്നും നോക്കണ്ട, അതിലുള്ള മുഴുവൻ ക്യാരക്ടേഴ്സിനെയും ബൂട്ട് ചെയ്ത് കളഞ്ഞേക്ക് എന്നാണ് ആന്റോൻ മൗസറിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ മൗസർ ആണെങ്കിൽ വേഗം തന്നെ ആ ബൂട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ആരംഭിച്ചു. ഇപ്പോൾ മിലിയെ അത് ബാധിക്കുന്നുണ്ട്. തന്നെ ബൂട്ട് ചെയ്യണമെന്ന് മനസ്സിലാവുമ്പോൾ അവൾ വേഗം തന്നെ ഗൈഡ് അടുത്ത് കാര്യങ്ങൾ പറയാണ്. ഇനി എനിക്ക് നിന്റെ കൂടെ വരാൻ സാധിക്കത്തില്ല, എങ്ങനെയെങ്കിലും നീ ഈ പാലം കടന്നിട്ട് ആ ഒളിഞ്ഞു കിടക്കുന്ന ലോകത്തേക്ക് പ്രവേശിക്കണം. അങ്ങനെ വരുമ്പോ പിന്നെ ആന്റുവാൻ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, നമ്മളിവിടെ ജയിക്കുകയും ചെയ്യും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോ എന്നാണ് അവൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അവൾ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഈ സമയം തന്നെ കീസ് ആണെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നൈസായിട്ട് മറ്റൊരു കാര്യം ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഗെയിം അവനിപ്പോൾ യൂട്യൂബിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അവരെല്ലാവരും എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗൈ ആ പാലത്തിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പുതിയൊരു ക്യാരക്ടർ അതിലേക്ക് എൻ്റർ ആവുന്നത്. ഇവന്റെ പേര് ക്യാച്ച് ഫ്രൈസ് എന്നാണ്. വന്ന ഉടനെ തന്നെ അവൻ ഗൈയെ പിടിച്ചിടിക്കാൻ തുടങ്ങി. എന്ത് കാണിച്ചിട്ടും ഗൈക്ക് അവനെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറെ ഇടിച്ചതിന് ശേഷം ഡെത്ത് ബ്ലോ എന്നു പേരുള്ള ഒരു ഓപ്ഷൻ കൂടെ അവൻ ഓണാക്കുകയാണ്. അതോടൊപ്പം തന്നെ അവന്റെ കൈയിന്റെ പവർ കൂടാൻ തുടങ്ങി. അത് വെച്ചിട്ട് ഗൈനെ ഇടിക്കാനാണ് അവന്റെ തീരുമാനം. പക്ഷെ അവൻ ഇടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ക്യാപ്റ്റൻ അമേരിക്കയുടെ ഷീൽഡ് വെച്ചാണ് ഗൈ അതിനെ തടഞ്ഞു നിർത്തുന്നത്. ഇതെല്ലാം ഒറിജിനൽ ക്യാപ്റ്റൻ അമേരിക്കയും കാണുന്നുണ്ട്. അങ്ങനെ ഗൈ വീണ്ടും മറ്റൊരു ഓപ്ഷൻ കൂടെ ഓണാക്കുകയാണ്.
അത് ഹൾക്കിന്റെ കൈയാണ്. അത് വെച്ച് അവൻ ആ ക്യാച്ച് ഫ്രൈസിനെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. അങ്ങനെ അവർ തമ്മിൽ വീണ്ടും ഒരു കിടിലം ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്രയൊക്കെ ഇടി കൊടുത്തിട്ടും ഗൈക്ക് അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ക്യാച്ച് ഫ്രൈസ് ആണെങ്കിൽ ഗൈയെ പിടിച്ച് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ബഡ്ഡി അങ്ങോട്ട് വന്നിട്ട് ഒരു കണ്ണാടി അവന് എറിഞ്ഞു കൊടുക്കുന്നത്. ഗൈ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ കണ്ണാടി എടുത്തിട്ട് ക്യാച്ച് ഫ്രൈസിനാണ് വെച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ യൂസേഴ്സിന്റെ ആ മെനു ഒക്കെ അവന്റെ മുന്നിൽ തെളിയാൻ തുടങ്ങി. ആദ്യമായിട്ടാണ് അവൻ ആ കാര്യങ്ങളൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൗതുകത്തോടെ അതിൽ കാണുന്ന കളറുകളുടെയൊക്കെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ഇതെല്ലാം കാണുമ്പോൾ ആന്റ്വാൻ ആണെങ്കിൽ ആകെ ദേഷ്യത്തിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവന്റെ മുന്നിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ആ സെർവറുകൾ മൊത്തം നശിപ്പിക്കണം. അങ്ങനെ ആന്റ്വാൻ വേഗം ചെന്നിട്ട് ആ സെർവർ റൂമിന്റെ അകത്തേക്ക് കയറി മുഴുവൻ സെർവറുകളും അടിച്ചു പൊളിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഫ്രീ സിറ്റി എന്ന് പറയുന്ന ആ ലോകത്തെ ആ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഗൈ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ പാലവും മാഞ്ഞു പോകുന്നുണ്ട്. എങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഗൈ ആണെങ്കിൽ മുന്നോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ ആ പാലത്തിന്റെ അപ്പുറത്തേക്ക് എടുത്ത് ചാടുന്നു. അങ്ങനെ അവനിപ്പോൾ മിലിയുടെ ആ സീക്രട്ട് വേൾഡിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അവൻ അങ്ങോട്ട് പ്രവേശിച്ച ഉടനെ തന്നെ ആ സ്ഥലവും മൊത്തം തെളിഞ്ഞു വരാൻ തുടങ്ങി. അതിപ്പോൾ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് വളരെ സന്തോഷത്തിൽ നിൽക്കുകയാണ് എല്ലാ എൻ പി സിസും. ഈ സമയവും ആന്റ്വാൻ ആണെങ്കിൽ അവസാനത്തെ സെർവറും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മിലി അങ്ങോട്ട് വരുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എനിക്ക് വേണ്ട തെളിവുകളൊക്കെ ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഞാനേ ജയിക്കത്തുള്ളൂ എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ ചിലപ്പോൾ ജയിച്ചേക്കാം, പക്ഷെ നിന്റെ ക്യാരക്ടേഴ്സ് ഒക്കെ ഉള്ളത് ഇപ്പോഴും എന്റെ ഈ സെർവറിനകത്താണ്. ഇത് ഞാൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അത് കേൾക്കുമ്പോൾ നോക്ക് ആന്റുവാൻ, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല. ഇപ്പോൾ ഫ്രീ സിറ്റിയിൽ എന്താണോ ബാക്കിയുള്ളത് അത് മാത്രം എനിക്ക് മതി. അത് വെച്ച് ഞാൻ മറ്റൊരു ലോകം ബിൽഡ് ചെയ്തോളാം. ഇതിൽ നിന്ന് നിനക്ക് കിട്ടിയ ഒരു പ്രോഫിറ്റും എനിക്ക് വേണ്ട. നീ നിന്റെ രീതിയിൽ മുന്നോട്ട് പോയിക്കോ, ഞാൻ എന്റെ രീതിയിൽ മുന്നോട്ട് പോയിക്കോളാം എന്നാണ് അവൾ പറയുന്നത്. അത് നല്ലൊരു ഡീലായതുകൊണ്ട് തന്നെ ആന്റുവാൻ അതിന് ഓക്കെ പറയുകയും ചെയ്യുന്നു. ആന്റോൻ അതിന് സമ്മതിച്ചെങ്കിലും ഫ്രീ സിറ്റി ടു എന്ന അവന്റെ ഗെയിമിന് നല്ല രീതിയിലുള്ള ഇടിവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ആദ്യത്തെ ലോകം നശിപ്പിച്ചതുകൊണ്ട് തന്നെ അതിന്റെ യൂസേഴ്സ് എല്ലാവരും അവനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ആ അവസ്ഥയൊക്കെ ന്യൂസിലും കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് കീസും മിലിയും. അങ്ങനെ ആ ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞ് കീസ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മിലിയാണെങ്കിൽ ഇപ്പോൾ ആ ഗെയിം കളിക്കാൻ തുടങ്ങുകയാണ്. അവളിപ്പോൾ ആ വേൾഡിനെ മൊത്തത്തിൽ റീബിൽഡ് ചെയ്തിരിക്കുകയാണ്. അവൾ നേരെ ചെല്ലുന്നത് ഗൈഡ് അടുത്തേക്ക് തന്നെയാണ്. അവളെ കാണുമ്പോൾ അവനൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് നിന്നോട് പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നല്ലോ, അത് സത്യമാണ്. പക്ഷെ ഈ ലോകത്തിൽ എനിക്കത് തോന്നണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ലോകത്തിലും അങ്ങനെ ഒരാൾക്ക് തോന്നിയിട്ടുണ്ട്. അവനിപ്പോൾ നിന്നെയും കാത്ത് പുറത്തെ ലോകത്ത് നിൽക്കുന്നുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അവനത് പറയുമ്പോഴാണ് അവൾ കീസിനെ കുറിച്ച് ഓർക്കുന്നത്. അപ്പോൾ അവന്റെ പ്രണയം പറയാൻ വേണ്ടിയിട്ടാണ് അവൻ ഗൈയെ ക്രിയേറ്റ് ചെയ്തത് എന്ന കാര്യം അവൾക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ ഗെയിമൊക്കെ ലോഗൗട്ട് ചെയ്തിട്ട് വേഗം തന്നെ കീസിന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. ഇതേ സമയം തന്നെ ഗൈ ആണെങ്കിൽ അവന്റെ പുതിയ ഫ്രണ്ടിന്റെ കൂടെ നടക്കുകയാണ്. അത് മറ്റാരുമല്ല, അത് ആ ക്യാച്ച് ഫ്രേസ് ആണ്. ബഡ്ഡി ഇതുവരെയായിട്ടും ആ ലോകത്ത് അവൻ മീറ്റ് ചെയ്തിട്ടില്ല. ആ ഒരു വിഷമവും അവനുണ്ട്. എന്നാൽ ഈ സമയത്താണ് ബഡ്ഡി അങ്ങോട്ട് വരുന്നത്. അവനെ കാണുമ്പോൾ ഗൈക്ക് ശരിക്കും സന്തോഷമായി. അങ്ങനെ അവരുടെ പുതിയ ലോകത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അവരിപ്പോ മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.